ഗായ്സ്, ഇന്നൊരു ഗ്യാസ് നിറക്കൽ വീഡിയോ ഉണ്ടോ. ഇവിടെ സൗദി അറേബ്യയിൽ എങ്ങനെയാണ് ഗ്യാസ് നമ്മളെ നാട്ടിലത്തെ മാതിരി ബുക്ക് ചെയ്യണോ അല്ലെങ്കിൽ എത്ര കുറ്റി കിട്ടും എന്നുള്ളതാണ്. അതവിടെ കുഞ്ഞി, ഇതാ കുഞ്ഞി കുഞ്ഞി ഇങ്ങോട്ട് നോക്കുഞ്ഞേ, ഇങ്ങോട്ട് നോക്കും. ഇതാ ഇതാണ് ട്ടോ. ഇത് നമ്മളെ നാട്ടിലത്തെ അതേ സെയിം കുറ്റി തന്നെയല്ലേ? ഇവിടുത്തെ കുറ്റി വ്യത്യാസം ഉണ്ട് എന്നാണ് തോന്നുന്നത്. എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ നിങ്ങൾ പറയണേ. ഇതാണ് ഇവിടുത്തെ നാട്ടിലത്തെ കുറ്റി. ഇതല്ല കേട്ടോ ഗ്യാസും കുറ്റി, ഇതാണ് ഗ്യാസും കുറ്റി. അപ്പോൾ ഈ ഗ്യാസും കുറ്റി നമ്മൾ നിറക്കാൻ പോവുകയാണ്. അപ്പം ഇവിടെ എത്ര ഗ്യാസും കുറ്റി വേണമെങ്കിലും കിട്ടും. പിന്നെ ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ ബുക്ക് ചെയ്യേണ്ട ഒന്നും വേണ്ട, നേരെ ചെല്ലുന്നു. പിന്നെ ഗ്യാസും കുറ്റി. അപ്പോൾ ഇപ്പം എത്രയാണ് ഗ്യാസ് കുറ്റീൻ്റെ റേറ്റ് എന്നുള്ളതൊക്കെ പറഞ്ഞുതരാം. ഒരു അഞ്ചാറ് മാസം മുമ്പ് വരെ ഗ്യാസ് കുറ്റീൻ്റെ റേറ്റ് പതിനാറ് റിയാലൊക്കെയായിരുന്നു. ഇപ്പോൾ പൈസ കൂടിയിട്ടുണ്ട്. നമുക്ക് നോക്കി നോക്കാം എത്രയാണ് നാട്ടിലത്തായിട്ട് കമ്പയർ ചെയ്തിട്ട് റേറ്റ് എത്രയാണ്, എത്ര കുറ്റി കിട്ടും എന്നുള്ളത്. ഓക്കെ, ഇതാണ് കേട്ടോ നമ്മൾ ഗ്യാസും കുറ്റി എടുക്കുന്ന സ്ഥലം കണ്ടോ. ഇവിടുന്നാണ് നമ്മൾ ഗ്യാസും കുറ്റി എടുക്കുന്നത്. അതിൻ്റെ ഉള്ളിൽ കണ്ട ഒരുപാട് സംഭവങ്ങൾ. ഇതാണ്ടോ ഗ്യാസും കുറ്റി മൂപ്പര് എടുത്ത് വണ്ടിയിൽ നിന്ന് ഇറക്കിയിട്ട് വണ്ടിയിൽ കയറ്റി വെച്ചു തരും, വണ്ടിയിൽ കയറ്റി വെച്ചു തരും. ഇതവിടെ ഇത് കടകളിലേക്കൊക്കെ വേണ്ടിയിട്ടുള്ള ഗ്യാസും കുറ്റിയാണ്. ഇത് കണ്ടോ, എത്ര ഗ്യാസും കുറ്റി വേണമെങ്കിലും ഞമ്മക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ റേറ്റ് എത്രയാണെന്നുള്ളത് ഞാനൊന്ന് ചോദിച്ചിട്ട് പറഞ്ഞുതരാം. കണ്ടോ, ഇതിലിങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഫുള്ള് ഗ്യാസും കുറ്റി തന്നെ. ഇപ്പൊ ഗ്യാസും കുറ്റിക്ക് എത്ര റുപ്യ? ഗ്യാസ് കുറ്റിക്ക് എത്ര റുപ്യ നിറക്കുന്നതിന്?
ഇരുപത്തി ഇരുപത്തിരണ്ട്
ഇരുപത്തിരണ്ട് റിയാല്. ഇപ്പൊ ഇരുപത്തിരണ്ട് റിയാലാണ്. അപ്പൊ പുതിയത് വാങ്ങുകയാണെങ്കിലോ? പുതിയത് വാങ്ങുകയാണെങ്കിൽ എത്ര?
ഇരുന്നൂറ്റി പതിനൊന്ന് ഇരുന്നൂറ്റി പതിനൊന്ന്.
പുതിയത് വാങ്ങുകയാണെങ്കിൽ ഇരുന്നൂറ്റി പതിനൊന്ന്. പണ്ട് കുറവല്ലായിരുന്നു അതിന്?
അതിനെക്കുറിച്ച് അറിയ അതിനെക്കുറിച്ച് അറിയത്തില്ല.
ഏ അതിനെക്കുറിച്ച് അറിയില്ല അല്ലേ? അപ്പം നിങ്ങൾക്ക് മനസ്സിലായല്ലോ, കുറ്റി എത്ര എണ്ണം വേണമെങ്കിലും കിട്ടും. കുറ്റി ഒന്ന് പുതിയ കണക്ഷൻ എടുക്കുമ്പോൾ നിറച്ച കുറ്റിയാട്ടോ. ഇരുന്നൂറ്റി പതിനൊന്ന് റുപ്യ. പണ്ട് നൂറ്റി അമ്പത് റുപ്യൊക്കെ ഉള്ളായിരുന്നു. ഇപ്പൊ റേറ്റ് കുറച്ച് കൂടിയതാണ്. പിന്നെ നമ്മളെ നാട്ടിൽ ബുക്ക് ചെയ്യണം. അത് ഓരോ നാട്ടിൽ ഇവിടെ പിന്നെ ഗ്യാസൊക്കെ ഉള്ളത് കൊണ്ടാണ്. തണ്ട് മൂപ്പരൊക്കെ ഇവിടെ പണിയെടുക്കുന്ന ഒരു ഹിന്ദിക്കാരനാണ്. ഹിന്ദിക്കാരനല്ല, ഒരു കർണാടകക്കാരനാണ് മൂപ്പര്. ഓക്കെ, ഒരു മിനിറ്റ് ഇപ്പോൾ പറഞ്ഞ. അപ്പോൾ ഗൈസ്, ഞാൻ വീണ്ടും വന്ന് വണ്ടി ഒന്ന് സൈഡാക്കിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ ഗ്യാസും കുറ്റി പിന്നെ ഇരുന്നൂറ്റി പതിനൊന്ന് റുപ്യ ഫുള്ള് നിറച്ച പുതിയ കുറ്റി നമ്മൾ വാങ്ങുന്നതിന് ഇവിടെ ഒന്ന് എഴുതി കൊടുക്കുക, ബുക്ക് പൂരിപ്പിക്കുക, റേഷൻ കാർഡ് കൊടുക്കുക, I D card കൊടുക്കുക, അങ്ങനെ ഒരു പരിപാടിയില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ പുതിയ കുറ്റി നിറക്കുന്നതിന് ഇരുപത്തിരണ്ട് റുപ്യ. ഒരു എൻ്റെ ഒരു അഭിപ്രായത്തിൽ ആദ്യമൊക്കെ പന്ത്രണ്ട് റിയാൽ പതിനാറ് റിയാൽ, ഇപ്പം ലേശം റേറ്റ് കൂടിയതാണ് കേട്ടോ. ഇക്കൊല്ലം കൂടിയാന്ന് തോന്നുന്നു ഇരുപത്തിരണ്ട് റിയാൽ. ഒരു മൂന്നാല് മാസം മുമ്പ് ഞാൻ നിറപ്പിച്ച് പതിനെട്ട് റുപ്യക്ക് ഇരുപത് റിയാലിന് അത്ര എത്രയോ ആണെന്നാണ് എൻ്റെ വിശ്വാസം. സംഭവങ്ങൾ കണ്ടല്ലോ, ഇരുപത്തിരണ്ട് റിയാൽ എന്ന് പറയുമ്പോൾ ഒന്ന് കൂട്ടി നോക്കി, ഇരുപത്തിരണ്ട് ഇൻറ്റു ഇപ്പോഴത്തെ റേറ്റ് വെച്ചിട്ട് ഇരുപത്തിരണ്ട് റിയാൽ, ഇവിടെ ഇരുപത്തൊന്ന് സംതിങ്. അപ്പോൾ ഇരുപത്തിരണ്ട് ഇൻറ്റു ഇരുപത്തിരണ്ട് ഒന്ന് കൂട്ടി നോക്കി നിങ്ങൾ എത്ര റുപ്യ വരുന്നുണ്ട്. എത്ര ഗ്യാസ് കുറ്റി വേണമെങ്കിലും കിട്ടും. അപ്പോൾ ഇങ്ങനെയാണ് ഇവിടെ ഗ്യാസ് കുറ്റി കിട്ടുന്നത്. ഓക്കെ, അപ്പോൾ thank you for watching my videos guys. Okay, bye bye.